ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഒരു ഓണവുമായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ എഡിറ്റിംഗ് ആണ്. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യണേ. നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്നത് അലൈറ്റ് മോഷൻ ആപ്ലിക്കേഷനാണ്. വീഡിയോയെക്കുറിച്ച് സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. ആദ്യം നമുക്ക് ഡെമോ വീഡിയോ കണ്ടതിന് ശേഷം വീഡിയോ എഡിറ്റ് ചെയ്യാം. copyright issue ഉള്ളതുകൊണ്ടാണ് ശബ്ദം ഇടയ്ക്ക് കട്ടാക്കിയിരിക്കുന്നത്. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ടും വീഡിയോസുകളെല്ലാം ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പ്രിവ്യൂ കണ്ട രീതിയിൽ നമ്മുടെ ഫോട്ടോ വെച്ചൊരു പ്രൊജക്റ്റ് എങ്ങനെ ചെയ്യാമെന്നാണ് ഈ വീഡിയോ പറഞ്ഞു തരുന്നത്. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യണേ. നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്ന ആപ്ലിക്കേഷൻ അലൈറ്റ് മോഷൻ ആണ്. വളരെ ഈസി ആയിട്ട് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഈ പ്രൊജക്റ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ചെയ്യാനായിട്ട് നമുക്ക് ബീറ്റ് മാർക്കിൻ്റെയും എഫക്റ്റിൻ്റെയും പ്രീസെറ്റ് ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും XML ഫയലായിട്ട് ലിങ്ക് ടെലിഗ്രാം ചാനലിലും കൊടുത്തിട്ടുണ്ട്. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യണേ. നമ്മൾ പ്രൊജക്റ്റ് ഡൗൺലോഡ് ചെയ്യാൻ നേരത്ത് പ്രൊജക്റ്റിൻ്റെ ലിങ്ക് ഡൗൺലോഡ് ചെയ്യുന്ന പ്രൊജക്റ്റിൻ്റെ സെക്ഷനായും കാണാൻ സാധിക്കുന്ന ഒമ്പാം തീയതിയിലെ ബീറ്റ് മാർക്കും ഒമ്പാം തീയതിയിലെ എഫക്റ്റിൻ്റെ ടേബിളും, ഈ രണ്ട് ലിങ്കുകളുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ വർക്ക് ചെയ്യാനും സാധിക്കത്തുള്ളൂ. ഇവിടെ നമ്മൾ എഡിറ്റ് ചെയ്യുന്ന ടേബിൾ എന്ന് പറഞ്ഞാൽ ബീറ്റ് മാർക്കിൻ്റെ ടേബിളാണ്. ആ ടേബിൾ എടുക്കാൻ നേരത്ത് ഇവിടെ നിങ്ങൾക്ക് സോങ് കാണാൻ സാധിക്കും. ഈ ഡയലോഗൊക്കെ എഴുതി കൊടുത്തിട്ടുണ്ട്. സോറി, ആയി ബിഗ്ഗസ്റ്റ് ഫെസ്റ്റിവൽ എന്നുള്ള എഡിറ്റ് ടെസ്റ്റ് എടുത്ത ശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ചേഞ്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ ഫോണ്ട് ഡൗൺലോഡ് ചെയ്യുക. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അടുത്തായിട്ട് നമുക്ക് ഉത്രാടം കൊടുത്തിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ചേഞ്ച് ചെയ്ത് കൊടുക്കുക. എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഇവിടെ എഴുതി കൊടുക്കാം. നിങ്ങളുടെ ഐഡിക്ക് അനുസരിച്ച് കറക്റ്റായിട്ട് ഇങ്ങനെ കൊടുക്കുക. കൊടുത്താൽ മാത്രം മതി, വേറെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. ടെക്സ്റ്റ് എഡിറ്റ് ചെയ്യുക, ഫോൺ ഡൗൺലോഡ് ചെയ്യുക, അത്രയും മാത്രം കറക്റ്റായിട്ട് ചെയ്യുക. നമ്മൾ ഫോട്ടോ ആഡ് ചെയ്യുന്നത് 7 സെക്കൻഡ് 15 മില്ലി സെക്കൻഡ് മുതലാണ്. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. മീഡിയ ചെന്ന ശേഷം നമ്മുടെ ഗ്യാലറിയിലുള്ള ഫോട്ടോ ഓരോന്നായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. 4 ഫോട്ടോ മാത്രം മതി. നിങ്ങൾ ആഡ് ചെയ്യുന്ന ഫോട്ടോ ചെറുതാണെങ്കിൽ ഇങ്ങനെ ഡ്രാഗ് ചെയ്ത് വലിപ്പം കൂട്ടുക. നെക്സ്റ്റ് റെഡ് ലൈൻ വരെയാണ് ആ ഫോട്ടോയുടെ ലെങ്ത്. അതുപോലെ തന്നെ വീണ്ടും നമ്മൾ അടുത്ത ഫോട്ടോ കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ഈ ഫോട്ടോയൊക്കെ ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. മ്യൂട്ട് ചെയ്യാത്ത ഔട്ട്പുട്ടും കൊടുത്തിട്ടുണ്ട്. HD ക്വാളിറ്റിയിൽ വീഡിയോയും ഫോട്ടോയും എല്ലാം ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് ഗ്രൂപ്പ് ചാനലും കൊടുത്തിട്ടുണ്ട്. 4 ഫോട്ടോയും കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ഇതൊക്കെ ജോയിൻ ചെയ്യാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. കറക്റ്റായിട്ട് നമ്മൾ ഫോട്ടോ എല്ലാം ആഡ് ചെയ്ത ശേഷം സ്റ്റാർട്ടിങ് നമുക്കൊരു ബാക്ക്ഗ്രൗണ്ട് വീഡിയോ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. VPN connect ചെയ്ത ശേഷം ഡൗൺലോഡ് ചെയ്യുക. നമ്മൾ ആ വീഡിയോ ആഡ് ചെയ്ത് കൊടുക്കുക. അത് ഏകദേശം ടോപ്പിലായിരിക്കും പോയി കിടക്കുന്നത്. അതിൻ്റെ ലെങ്ത് കറക്റ്റായിട്ട്, അതായത് ഫോട്ടോ തുടങ്ങുന്ന സമയമില്ല, 7 സെക്കൻഡ് 13 സെക്കൻഡ് എത്തിയിട്ട് റൈറ്റ് സൈഡ് കട്ട് ചെയ്ത് കളയുക. കറക്റ്റായിട്ട് കറക്റ്റായിട്ട് എടുക്കുക. ഏകദേശം 7 സെക്കൻഡ് 15 മില്ലി സെക്കൻഡ് എത്തിയിട്ട് റൈറ്റ് സൈഡ് കട്ട് ചെയ്ത് കളയുക. അതിനുശേഷം ആ ഫോട്ടോ ആ വീഡിയോ ക്ലിക്ക് ചെയ്തിട്ട് ഡ്രാഗ് ചെയ്തിട്ട് സോങ്ങിൻ്റെ മുകളിലായിട്ട് കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ വെക്കുക. അതിനുശേഷം നമുക്ക് ടെക്സ്റ്റ് എഫക്റ്റ് കൊടുക്കണം. അതിനായിട്ട് നമ്മൾ എഫക്റ്റിൻ്റെ ടേബിൾ എടുക്കുക. അതിനായിട്ട് ബാക്ക് അടിച്ചിട്ട് ഡൗൺലോഡ് ചെയ്ത് വെച്ചിരിക്കുന്ന എഫക്റ്റിൻ്റെ ടേബിൾ ഓപ്പൺ ചെയ്യുക. എഫക്റ്റിൻ്റെ ടേബിൾ ഓപ്പൺ ചെയ്ത ശേഷം ആദ്യം ഫോട്ടോയും ടെക്സ്റ്റും കൊടുത്തിട്ടുണ്ട്. ആദ്യം നമുക്ക് ഫോട്ടോയുടെ എഫക്റ്റ് എടുക്കാം. അതിനായിട്ട് ആ ഫോട്ടോ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം മുകളിൽ കാണുന്ന ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് കോപ്പി ലെയർ എന്ന് കാണുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ബീറ്റ് മാർക്കിൻ്റെ ടേബിൾ ഓപ്പൺ ചെയ്യുക. അതായത് നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ടേബിൾ ഓപ്പൺ ചെയ്തിട്ട് ഇതിനകത്ത് ഫസ്റ്റ് ഫോട്ടോ ഉണ്ടല്ലോ, 7 സെക്കൻഡ് 15 മില്ലി സെക്കൻഡിന് ശേഷം വരുന്ന അതിനകത്ത് ആ ഫസ്റ്റ് ഫോട്ടോയിൽ ക്ലിക്ക് ചെയ്യുക. ഫസ്റ്റ് ഫോട്ടോ ക്ലിക്ക് ചെയ്ത ശേഷം ഇതിനകത്ത് എഫക്റ്റ് കൊടുക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് പേസ്റ്റ് സ്റ്റൈൽ സെലക്ട് ആരോ ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് കളറും ടൈമും കൂടി എനേബിൾ ചെയ്യുക. അതിനുശേഷം പേസ്റ്റ് ചെയ്യുക. ഇതുണ്ടല്ലോ, ഇതുപോലെ കൊടുക്കുക, കളറും ടൈമും കൊടുക്കുക. അടുത്ത ഫോട്ടോ മുതൽ പേസ്റ്റ് സ്റ്റൈൽ എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുത്താൽ മാത്രം മതി. എല്ലാ ഫോട്ടോയ്ക്കും ഇതുപോലെ തന്നെ പേസ്റ്റ് സ്റ്റൈൽ എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുക്കുക. ആദ്യത്തെ ഫോട്ടോയ്ക്ക് മാത്രം കളറും ടൈമും കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് ഫോട്ടോ എല്ലാം കംപ്ലീറ്റ് ആയ ശേഷം നമുക്ക് ടെക്സ്റ്റ് എഫക്റ്റും ഇതുപോലെ തന്നെ കോപ്പി എടുത്തിട്ട് പേസ്റ്റ് ചെയ്താൽ മതി. അത് ജസ്റ്റ് കോപ്പി എടുത്താൽ മാത്രം, കോപ്പി അല്ല എഫക്റ്റിൽ നിന്ന് കോപ്പി എടുത്താൽ മാത്രം മതി ടെക്സ്റ്റ്. ഫോട്ടോയുടെ കംപ്ലീറ്റ് ആയ ശേഷം ബാക്ക് അടിക്കുക. നമ്മൾ എഫക്റ്റിൻ്റെ ടേബിൾ ഓപ്പൺ ചെയ്യുക. എടുത്ത ശേഷം രണ്ടാമത് ടെക്സ്റ്റ് എഫക്റ്റ് കൊടുത്തിട്ടുണ്ട്. അത് ക്ലിക്ക് ചെയ്തിട്ട് ഈ എഫക്റ്റ് എടുത്തിട്ട് ഇത്ര എഫക്റ്റ് മുഴുവൻ കോപ്പി എടുക്കുക. അതായത് 3 ഡോട്ട് ക്ലിക്ക് ചെയ്തിട്ട് കോപ്പി എടുക്കുക. കോപ്പി എടുത്ത ശേഷം നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ടേബിൾ ബീറ്റ് മാർക്കിൻ്റെ ടേബിൾ എടുത്തിട്ട് ഇവിടെ ടെക്സ്റ്റ് കൊടുത്തിട്ടുണ്ട്. ആദ്യത്തെ ലെയർ കാണുന്നുണ്ടല്ലോ, യെല്ലോ ലെയർ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് ചെയ്യുക. എല്ലാത്തിലും ഇതേ എഫക്റ്റ് തന്നെ കറക്റ്റായിട്ട് പേസ്റ്റ് ചെയ്യുക. താഴെയും കൊടുത്തിട്ടുണ്ട്. ലെയർ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് എഫക്റ്റ് കൊടുക്കുക. കംപ്ലീറ്റ് റൈറ്റ് സൈഡിൽ കൊടുത്തിരിക്കുന്ന എല്ലാ ടെക്സ്റ്റിനും ഈ സെയിം എഫക്റ്റ് തന്നെ കറക്റ്റായിട്ട് പേസ്റ്റ് ചെയ്യുന്നകത്ത് നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആകുന്നതാണ്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. ഫോട്ടോയും വീഡിയോയും HD quality എല്ലാം ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് ഗ്രൂപ്പ് ചാനലും കൊടുത്തിട്ടുണ്ട്. രണ്ടും ജോയിൻ ചെയ്യാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. കംപ്ലീറ്റ് ആയിട്ട് ചെയ്യുക. ഞാൻ മുഴുവൻ കാണിക്കുന്നില്ല. നിങ്ങൾ കംപ്ലീറ്റ് ടെക്സ്റ്റും എഫക്റ്റും കൊടുക്കുക. ഇനി സേവ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. അതിനായിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് വീഡിയോസിനകത്ത് ഫുൾ എച്ച് ചെയ്യുന്ന ഓപ്ഷൻ ഉണ്ട്. സെലക്ട് ചെയ്തിട്ട് താഴെ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് പേജ് വന്ന് സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. Thank you all.